നാട്ടുകൂട്ടായ്മയിൽ നാടകമൊരുക്കി PANTHALLOOR ദേശം. നവരത്ന കലാസമിതിയുടെ അറുപത്തിയൊന്നാം വാർഷികത്തോടനുബന്ധിച്ചാണ് നാട്ടുകൂട്ടായ്മയിൽ നാടകമൊരുങ്ങുന്നത്.
PANTHALLOOR സ്വദേശി കെ ആർ അനീഷ് രാജ് രചിച്ച് ആർ എൽ വി സുഭാഷ് PANTHALLOOR സംവിധാനം ചെയ്യുന്ന വിളക്കുമരം എന്ന നാടകമാണ് ക്രിസ്തുമസ് പിറ്റേന്ന് അരങ്ങേറാൻ ഒരുങ്ങുന്നത്. അരങ്ങിലും അണിയറയിലും പ്രവർത്തിക്കുന്നത് പൂർണ്ണമായും PANTHALLOOR നിവാസികളാണ് എന്നതാണ് ഈ നാടകത്തിന്റെ സവിശേഷത. ആഴ്ചകളായുള്ള പരിശീലനത്തിലൂടെ ഈ നാടകത്തെ അവിസ്മരണീയമാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പിലാണ് നാടകപ്രേമികളായ ഒരു പറ്റം കലാകാരന്മാർ.
PANTHALLOOR നവരത്ന കലാസമിതി എന്ന ഇവിടുത്തെ കലാസമിതി തുടർച്ചയായ അനേക വർഷങ്ങളായി തന്നെ ഇവിടെ നാടക പാരമ്പര്യമുള്ളൊരു സമിതിയാണ്. ഇപ്രാവശ്യത്തെ ഒരുപാട് പുതുമകൾ ഈ PANTHALLOOR നവരത്ന കലാസമിതിക്കുണ്ട്. നവരത്നയ്ക്ക് വേണ്ടി ആദ്യമായി ഒരു യവനിക തയ്ച്ചു തന്നിരിക്കുകയാണ് ശ്രീ രഘുനാഥ്. അതുപോലെ തന്നെ നവരത്നയ്ക്ക് വേണ്ടി ഈ വർഷം മുതൽ നവരത്ന നവരത്നയുടേതായ ഒരു ഗാനം ഞങ്ങൾ പുതിയതായിട്ടുണ്ടാക്കിയിരിക്കുകയാണ്. അങ്ങനെ എല്ലാം കൊണ്ടും ഈ വർഷം പുതിയ ഒരു നാടകവുമായി നവരത്ന അതിൻ്റെ അറുപത്തിയൊന്നാമത് വാർഷികം ആഘോഷിക്കുകയാണ്.
PANTHALLOOR S N D P ഹാളിലും മുല്ലോർലി ക്ഷേത്ര ഊട്ടുപുരയിലുമായാണ് റിഹേഴ്സൽ. അമേച്ചർ നാടകങ്ങളിലൂടെ മികവ് തെളിയിച്ചവരാണ് അഭിനേതാക്കളിൽ പലരും. Doctor K P Raghunathan, Sajesh Kumar, Unnikrishnan Perumarath, K T Rekha, K R Ramya, Deepak Narayanan, K S Baiju, Nakshatra Baiju എന്നിവരാണ് അഭിനയിക്കുന്നത്. നാടകരചയിതാവ് അനീഷ് രാജും സംവിധായകനായ ആർ എൽ വി സുഭാഷും ഇതിൽ വേഷമിടുന്നുണ്ട്. സജേഷ് കുമാർ കൺവീനറും ഉണ്ണികൃഷ്ണൻ പെരുമറത്ത് പ്രസിഡന്റും കെ ആർ അനീഷ് രാജ് സെക്രട്ടറിയുമായ നവരത്ന കലാസമിതിയാണ് വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി അരങ്ങേറുന്ന നാടകത്തിന് നേതൃത്വം നൽകുന്നത്. കെ ആർ അരുൺ, സഞ്ജയ് നാരായണൻ എന്നിവർ ശബ്ദ നിയന്ത്രണവും തിലകൻ പുലക്കാട്ടുകര പ്രകാശ നിയന്ത്രണവും നിർവഹിക്കും. T C V news, Kodakara.